ഈ കാണുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വേപ്പിലയാണ്, നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ഇതിപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നപ്പോൾ കിട്ടിയതാണ്. ഈ ആര്യവേപ്പിൻ്റെ ഇല കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. ഈ കാണിക്കുന്നത് അതിനകത്തുള്ള കുരുവാണ്. അതായത് ഇതിനകത്ത് പിടിക്കുന്ന ഒരുതരം കായാണ്, അധികം ആരും കണ്ടു കാണത്തില്ല. ഇതിപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് അത്ര അടുത്ത് കാണുന്നത്. ഇത് പഴുത്ത് കറുത്തൊക്കെ നിൽക്കുന്നതേ കണ്ടിട്ടുള്ളൂ. ഇതിപ്പം നമുക്ക് കിട്ടിയതിനകത്ത് കുരുവും കൂടെ ഉണ്ടായിരുന്നു. ഇതിപ്പം ആ വീട്ടുകാർ വെട്ടിക്കളഞ്ഞിട്ട് പുറത്ത് കിടന്നതാണ്. ഞാനിതെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതിന് മുന്നേ ഇതുപോലെ കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള വേപ്പിലകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ കാണിക്കുന്നതൊക്കെ അതിൻ്റെ കുരുവാണ് കേട്ടോ. അതിൻ്റെ തണ്ടിൽ നിന്നാണ് ആ കുരു വന്നിരിക്കുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരികയാണ്. ഇതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. കുരുവല്ല, നമ്മൾ ഈ ഇലയാണ് യൂസ് ചെയ്യുന്നത്. കുരു ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തുന്നേ ഉള്ളൂ. ഇതിപ്പോൾ വേപ്പില നമ്മൾ ഉണക്കി സൂക്ഷിച്ച് മുമ്പ് വെച്ചിട്ടുള്ളതാണ്. ഞാനിപ്പോൾ നിങ്ങളെ എടുത്ത് കാണിക്കുകയാണ്. ഇതുപോലെ നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുന്ന വേപ്പിൻ്റെ ഇല എടുത്ത് കൊണ്ടുവന്ന്, ആരെങ്കിലും മുറിച്ച് കളയുന്ന വേപ്പിലയായാലും മതി, നമ്മളെടുത്തിട്ട് വന്ന് ഉണക്കി ഇതുപോലെ സൂക്ഷിച്ച് വയ്ക്കുക. ഇതിനെ ഇനി ഞാനത് പൊടിച്ചെടുക്കുകയാണ് പതിവ്. ഈ മിക്സിയുടെ ജാറിലാണ് ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ട് വന്ന് നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കാം. നമുക്കിതിങ്ങനെയും സൂക്ഷിക്കാം, പൊടിച്ചും യൂസ് ചെയ്യുന്ന ഒന്നാണ്. ഇതിപ്പോൾ പൊടിച്ചിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ പൊടിച്ചെടുത്തുകൊണ്ട് വന്ന വേപ്പിലയാണ്. ഇതിപ്പോൾ ഇത്രയും നന്നായിട്ട് ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഈ പൊടിച്ച വേപ്പില ഉപയോഗിച്ചാണ് നമ്മളിനി എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ പുരികത്ത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാനൊരു കുറച്ച് വെള്ളവുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എൻ്റെ പുരികത്ത് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കഴുകിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുപോലെ ഒരു 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം കഴുകിയിട്ട് വന്നതാണിത്. ഇപ്പോൾ മനസ്സിലായില്ലേ, നല്ല രീതിയിൽ ഡാർക്കണായിട്ടുണ്ട്. നമ്മുടെ കൺപുരികത്തിന് എപ്പോഴും ഡാർക്ക് കളറാണ് നമുക്ക് ഭംഗി കൂട്ടിത്തരുന്നത്. നമ്മുടെ കണ്ണും പുരികവും നല്ല ഭംഗിയായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഫേസിനും നല്ല കോൺഫിഡൻസ് വരികയുള്ളൂ. നമ്മുടെ കൺപീര് ഡാർക്കൻ കളറായിരിക്കുന്നതാണ് എല്ലാ പെൺകുട്ടികൾക്കും ഇഷ്ടമാവുക. നമ്മൾ ചെമ്പരത്തി താളി ഉണ്ടാക്കാറില്ലേ? ചെമ്പരത്തിയുടെ ഇലയും പൂവും മൊട്ടും എല്ലാം കൂടി എടുത്ത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് കുറച്ച് എന്താ പറയുക ലൂസാക്കി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ തലമുടിയിൽ തേക്കാറുണ്ട്, തലയോട്ടിയിലും തേക്കാറുണ്ട്. നമ്മുടെ താരൻ കളയുന്നതിന് വേണ്ടിയിട്ടും മുടി നന്നായി വളരുന്നതിന് വേണ്ടിയിട്ടുമാണ് അങ്ങനെ ചെയ്യുന്നത്. മുടി ഒരുപാട് തഴച്ച് വളരാറാണ് പതിവ്. അന്നേരവും നമ്മൾ എന്ത് ചെയ്യണം, ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന വേപ്പില അല്ലെങ്കിൽ ഫ്രഷ് വേപ്പില എന്താ പറയുക പറിച്ചെടുത്ത് ആ ഉണ്ടാക്കുന്ന താളിക്കകത്ത് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുടിയിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി എവിടെ പോയാലും നമ്മൾ വേപ്പിൻ്റെ മരം കാണുവാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഇലകൾ പറിച്ചെടുത്തിട്ട് വന്ന് എന്താ പറയുക, അപ്പോൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് അരച്ച മുടിയിലും മുഖത്തുമൊക്കെ തേക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് തലമുടി വാഷ് ചെയ്യാവുന്നതാണ്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ മുടി നന്നായി തഴച്ച് വളരും, 100% ഉറപ്പാണ്. ഞാൻ എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം അത് കിളിച്ച് വന്നതിന് ശേഷമാണ് പറയുന്നത്. വേപ്പിലയുടെ വെള്ളം തലേന്ന് തിളപ്പിച്ചിട്ട് തണുത്തത് പിറ്റേന്ന് ഉപയോഗിച്ചാലും മതിയാകും.